Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ മുടിയൻ, കേശു, പാറുക്കുട്ടി ഇവരുടെ ഒരു പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. അത് ഉപ്പുമുളകിലല്ല, ഋഷി കെ എന്ന മുടിയൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുടിയൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുമ്പ് പാറുക്കുട്ടിയും ശിവാനിയും നിരവധി തവണ വന്നിട്ടുണ്ടെങ്കിലും കേശു വന്നിട്ടില്ല. ഇതിപ്പോൾ കേശു ആദ്യമായിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണ്. അത് അത് മുടിയൻ തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഇവർ മുടിയൻ തിരിച്ചു വരണമെന്നാണ് മാക്സിമം പേരും, ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരണമെന്നാണ് മാക്സിമം പേരും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ആ ഒരു വീഡിയോയിൽ ഉപ്പുമുളകിൻ്റെ ചെറിയൊരു റെഫറൻസും ഉണ്ടാവും. ആ ഇന്ദിരാ സയൻസ് എന്നൊരു റിസോർട്ടിൽ വെച്ചിട്ടാണ് ആ ഒരു വീഡിയോ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇന്ദിരാ സയൻസ് ഉപ്പുമുളകിലെ നിരവധി എപ്പിസോഡുകൾ ഇന്ദിരാ സയൻസ് വെച്ച് നടന്നിട്ടുണ്ട്. അത് മുടിയൻ തന്നെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മുടിയൻ എന്നൊരു കഥാപാത്രത്തിൻ്റെ തിരിച്ചു വരവ് തന്നെയാണ് ഉപ്പുമുളകിൽ. അത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒഫീഷ്യലായിട്ട് യാതൊരു തീരുമാനത്തിന് ഇതുവരെ ആയിട്ടില്ല. അതായത് നിങ്ങൾ ഉപ്പുമുളകിൽ മുടിയൻ്റെ ഒരു തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.